മാഡത്തിന് എന്തെങ്കിലും ഹിന്റ് ഉണ്ടായിരുന്നോ അഹാനയുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
മനുവിന്റെ പേരിൽ പലരുമായിട്ടുണ്ടായിരുന്നു. ഈവൻ ഞാനായിട്ടാണെങ്കിലും എല്ലാം ചെറിയ ചെറിയ ഇഷ്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. ബട്ട് അതൊന്നും ഒരാൾ മരിച്ചു കഴിയുമ്പോഴല്ലല്ലോ നമ്മളതിന് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും, ഇപ്പോൾ ഞാനും ആരും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടെങ്കിലും അവർ മരി അവരുടെ ഒരു ആഗ്രഹത്തിനോ അവരുടെ എന്തെങ്കിലും ഇതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിലും ചെയ്ത് നമ്മൾ അവരോടൊപ്പം സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുക വേണ്ടേ. ഞാൻ അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അങ്ങനെ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. അല്ലാതെ മരിച്ചതിന് ശേഷവും ആ ഒരു ദേഷ്യമോ പകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലും അത് പിടിച്ചോണ്ടിരിക്കുക ശരിയല്ലല്ലോ. ഒരു മാനുഷിക, കൂടുതലൊന്നും വേണ്ട, ചെറിയൊരു മാനുഷിക പരിഗണന മാത്രം മതി. ഞങ്ങളോട് വേണ്ട, മരിച്ച വ്യക്തിയോട് മതി. അയാളുടെ ഒരു ആഗ്രഹമല്ലേ, അപ്പൊ അതൊന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, അത്രയും മതി. അതിൽ കൂടുതലൊന്നും നോ പറഞ്ഞിരുന്നു. എന്നോടും ഇപ്പൊ പി ആർ ഒ സംസാരിച്ചപ്പോൾ പി ആർ ഒ ആണെങ്കിലും എല്ലാം പറഞ്ഞിരുന്നു. അവർക്ക് അവരുടേതായ പേഴ്സണൽ റീസൺസ് ഉണ്ടാകും, ഉണ്ടാവത്തില്ല എന്നല്ല. ഇപ്പോൾ അജുചേട്ടൻ പറഞ്ഞ പോലെ ഒരു കോയിന്റെ രണ്ട് സൈഡും നമ്മൾ നോക്കണം. പക്ഷെ ആദ്യത്തെ സൈഡും പറയാൻ മനു ഇവിടെ ഇല്ല. അപ്പൊ അഹാന എന്തും പറയാം, അത് മേ ബി സത്യമാണെന്നും പോസിറ്റീവാണെന്നും എല്ലാം എല്ലാവർക്കും പറയാം. പക്ഷെ രണ്ട് സൈഡും കേട്ടതിന് ശേഷം മാത്രമേ ഫൈനൽ ഡിസിഷൻ എടുക്കാൻ പറ്റൂ.